അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഹജ്ജിൻ്റെ അഞ്ച് ദിനങ്ങൾ. ആദരണീയരായ ഏറ്റവും സ്നേഹബഹുമാനമുള്ള ഹാജിമാരെ, ഈ വീഡിയോയിലൂടെ ഹജ്ജിൻ്റെ അഞ്ച് ദിനങ്ങളിലെ കർമ്മങ്ങളാണ് നാം മനസ്സിലാക്കാൻ പോകുന്നത്. ഡൽഹിയിൽ വെച്ച് ഹജ്ജ് ട്രെയിനർമാർക്ക് ലഭിച്ച ക്ലാസിൻ്റെ ഒരു സംക്ഷിപ്ത രൂപമാണ് ഇതിലൂടെ നിങ്ങൾക്ക് നൽകുവാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയും ഹജ്ജിൻ്റെ വിവിധ ഘട്ടങ്ങളും നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഹജ്ജ് ദീനുൽ ഇസ്ലാമിൻ്റെ പ്രധാന തൂണാണ്, പ്രധാന സ്തംഭമാണ്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് ഈ വർഷത്തെ ഹജ്ജ് ചെയ്യുവാൻ അവസരം വന്നെത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ അവസരം നൽകിയ അള്ളാഹുവിനോട് ഹജ്ജിൻ്റെ കർമ്മങ്ങൾ എളുപ്പമാക്കി തരുവാൻ, ആരോഗ്യത്തോടെ ആയുസ്സോടെ ഈ കർമ്മങ്ങൾ പൂർത്തീകരിക്കുവാൻ പ്രത്യേകം പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ഹജ്ജ് റബ്ബ് സ്വീകരിക്കുന്ന പുണ്യാർഹമായ ഹജ്ജാക്കി തീർക്കുമാറാകട്ടെ. ഈ ദിവസങ്ങൾ എല്ലാ മുസ്ലിങ്ങളും മനസ്സിൽ സൂക്ഷിക്കുന്ന ദിനരാത്രങ്ങളാണ്. ഈ ദിവസങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഹാജിമാർ യാത്ര ചെയ്ത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിവിധ യാത്രാമാർഗത്തിലൂടെ പുണ്യഭൂമിയിൽ എത്തിച്ചേരുന്നത്. ഈ ദിവസങ്ങൾക്ക് വേണ്ടിയാണ് ഹാജിമാർ എമ്പാടും യാത്രാക്ലേശങ്ങളൊക്കെ അനുഭവിക്കുന്നത്. ഈ ദിവസങ്ങളിലാണ് ഹാജിമാർ അള്ളാഹുവിനു വേണ്ടി ബലിയറുക്കുന്നത്. ഈ ദിവസങ്ങളിൽ ഹജ്ജിൻ്റെ തൂണുകളെ, ഹജ്ജിൻ്റെ സ്തംഭങ്ങളെ പരിപൂർണാർത്ഥത്തിൽ നിർവഹിക്കുവാൻ ഹാജിമാർ ശ്രമിക്കുന്നു. ഹജ്ജിൻ്റെ ആദ്യ ദിനം ദുൽഹിജ എട്ട്. ദുൽഹിജ എട്ടിന് ഹാജിമാർ സുബഹി നമസ്കരിച്ച് ഇഹ്റാം വസ്ത്രം ധരിച്ച് ലബ്ബൈക ഹജ്ജൻ എന്ന് നിയ്യത്ത് ചൊല്ലി മിനയിലേക്ക് എത്തിച്ചേരുന്നു. ഈ ദിവസം ഹാജിമാർ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇഹ്റാമിന് വേണ്ടി നിയ്യത്ത് വെച്ചുള്ള കുളിയും ഇഹ്റാം വസ്ത്രം ധരിക്കലും ഒന്ന്. രണ്ടാമത്തേത് ഹജ്ജിൻ്റെ കർമ്മങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ് എന്ന് മനസ്സിൽ കരുതൽ, ലബ്ബൈക ഹജ്ജൻ എന്ന് പറയലും. മൂന്നാമത്തേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തനുസരിച്ച് ധാരാളം തൽബിയത്ത് ചൊല്ലി മിനയിലേക്ക് തിരിക്കൽ. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക് എന്ന തൽബിയത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുകയും അത് ചൊല്ലി മിനയിലേക്ക് പുറപ്പെടലും. അറഫാ ദിനത്തിൻ്റെ രാവിൽ, അതായത് ദുൽഹിജ എട്ടിന് രാത്രി മിനയിൽ താമസിക്കലും അവിടെ വെച്ച് ളുഹ്ർ, അസർ, ഇശാ എന്നീ നമസ്കാരങ്ങൾ അവയുടെ സമയത്ത് തന്നെ ബാങ്കും ഇഖാമത്തും കൊടുത്ത് രണ്ട് റക്അത്തായി ചുരുക്കി നമസ്കരിക്കലും മഗ്‌രിബ് ഫജ്ർ, അതായത് സുബഹി നമസ്കാരം എണ്ണം കുറയാതെ മഗ്‌രിബ് മൂന്ന് റക്അത്തും സുബഹി രണ്ട് റക്അത്തുമായി ബാങ്കും ഇഖാമത്തും കൊടുത്ത ശേഷം അതതിൻ്റെ സമയത്ത് നമസ്കരിക്കലും ഈ ദിവസത്തിൽ നാം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ദുൽഹിജ ഒൻപതിന് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞ ശേഷം അറഫയിലേക്ക് പുറപ്പെടേണ്ടതുമാണ്. നമ്മുടെ കാര്യങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന മുഅല്ലിം മുതവഫ് ട്രാഫിക് കുരുക്കുകളിൽ നിന്ന് ഒഴിവാകുന്നതിന് വേണ്ടിയിട്ടും ഗതാഗത തടസ്സങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടും ദുൽഹിജ ഏഴിന് ഇശാ നമസ്കാര ശേഷം തന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് മിനയിലേക്ക് കൊണ്ടുപോകാനുള്ള ബസ് നമ്മുടെ താമസ സ്ഥലത്ത്, അതായത് നമ്മുടെ ബിൽഡിങ്ങിനടുത്തേക്ക് എത്തിക്കും. ബസ് നമ്പർ, ബസ്സിൻ്റെ സമയം, ടെൻറ്റ് കാർഡ് എന്നിവയുമായി മുഅല്ലിം മുതവഫ് നമ്മുടെ ബിൽഡിങ്ങിൽ എത്തിച്ചേരുകയും ചെയ്യും. മുഅല്ലിം പറഞ്ഞ സമയത്ത് തന്നെ ബസ്സിൽ കയറാൻ വേണ്ടി ഇഹ്റാം വസ്ത്രത്തിൽ റൂമിന് താഴെ നാം എത്തിച്ചേർന്നിരിക്കണം. ബസ്സിനടുത്ത് Indian Hajj committee consulate general team അംഗങ്ങൾ, നമുക്ക് സേവകരായി നമ്മുടെ കൂടെയുള്ള ഖാദിമുൽ ഹുജ്ജാജ് എന്നിവർ നമ്മളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് എത്തിച്ചേർന്നിട്ടുണ്ടാകും. അവരുടെ സേവനം നമുക്ക് ഉപകരിക്കുകയും ചെയ്യും. സൗദി ഗവൺമെൻറ്റിൻ്റെ വലിയ കണിശമായ ട്രാഫിക് നിയമങ്ങളും മറ്റും കാരണം ചിലപ്പോൾ നേരം വൈകാൻ സാധ്യതയുമുണ്ട്. എല്ലാം ശാന്തമായി സമാധാനത്തിൽ സ്വീകരിക്കുവാൻ, ഏറ്റെടുക്കുവാൻ നാം തയ്യാറാവുകയും പിറുപിറുപ്പില്ലാതെ, ആശങ്കകളില്ലാതെ, ബേജാറുകളില്ലാതെ കാര്യങ്ങളെ സമീപിക്കുവാനും നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അഥവാ ബസ് മാറിക്കയറിപ്പോകുന്ന പക്ഷം അത് വലിയ ബുദ്ധിമുട്ടുകൾക്ക് കാരണമായി തീരും. നമുക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ബസ് നമ്പറിലോ നമുക്ക് നിശ്ചയിക്കപ്പെട്ട ഖാദിമുൽ ഹുജാജിൻ്റെയോ മുഅല്ലിമിൻ്റെയോ കൂടെയല്ലാതെ മറ്റു ബസ്സുകളിൽ നമുക്ക് പോകുവാൻ പാടില്ല. നമ്മുടെ ഗവൺമെൻറ് ഹാജിമാരുടേതല്ലാത്ത മറ്റു ബസ്സുകളിൽ മാറിക്കയറാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ കൂടെയുള്ള ഹാജിമാരുടെയും കെ യു എച്ച്, ഖാദിമുൽ ഹുജാജ്, മുഅല്ലിം, മുത്തവഫ് എന്നിവരോടൊപ്പം മാത്രമേ ബസ്സിൽ മിനയിലേക്ക് പുറപ്പെടുവാൻ പാടുള്ളൂ. മറ്റുള്ളവരുടെ ബസ്സിൽ കയറി മിനയിലേക്ക് പുറപ്പെടുന്ന പക്ഷം നമുക്ക് നിശ്ചയിച്ച മിന ടെൻറ്റിലെത്താൻ കഴിയാത്ത അവസ്ഥയും അക്കാരണം കൊണ്ട് വലിയ ആശങ്കകളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വരികയും ചെയ്യും. നമുക്ക് നിശ്ചയിച്ച ബസ് നമ്പർ നോക്കി കയറുവാൻ ശ്രദ്ധിക്കുക. ദുൽഹിജ്ജ എട്ടിന് ളുഹറിന് മുമ്പ് മിനാ ടെൻറ്റിൽ എത്തിച്ചേരുമെന്ന് കരുതി സമാധാനിക്കുകയാണ് ചെയ്യേണ്ടത്. ഹജ്ജിൻ്റെ കർമ്മങ്ങൾ ചെയ്യുവാനുള്ള മൂന്ന് സ്ഥലങ്ങളാണ് മിന, അറഫ, മുസ്ദലിഫ.
മിനയിൽ നിന്ന് അറഫയിലേക്കും അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്കും വേണമെങ്കിൽ കാൽനടയായിട്ടും സൗകര്യാർത്ഥം പോകാവുന്നതാണ്. അതുകൊണ്ട് കുറച്ച് സാധനങ്ങൾ മാത്രമാണ് നമ്മുടെ കയ്യിൽ നാം സൂക്ഷിക്കേണ്ടത്. കുറഞ്ഞ സാധനങ്ങൾ കയ്യിൽ വെച്ച ബാഗാകുമ്പോൾ ആ ബാഗിൻ്റെ മുകളിൽ നമ്മുടെ പേരും കവർ നമ്പറും ഹാജിയുടെ വ്യക്തമായ അഡ്രസ്സുമൊക്കെ എഴുതി വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓർക്കുക, ഈ സ്ഥലങ്ങളിലൊന്നും സ്വന്തമായി പാചകം ചെയ്യുവാൻ നമുക്ക് അനുവാദമില്ല. ഇവിടെ നിന്ന് ആവശ്യമായ ഭക്ഷണ സാധനങ്ങൾ സമയാസമയങ്ങളിൽ നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. എങ്കിലും അത്യാവശ്യം കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും ബിസ്ക്കറ്റുമൊക്കെ കൈവശം വെക്കുന്നത് നല്ലതാണ്. അത്യാവശ്യം വേണ്ട ഇഹ്റാം വസ്ത്രങ്ങളും സ്ഥിരമായി കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളും മറന്നുപോകാതെ കയ്യിൽ കരുതണം. മുസ്ദലിഫയിൽ വിരിച്ചു കിടക്കാൻ പാകത്തിലുള്ള കട്ടിയുള്ള വിരിപ്പോ പായയോ കയ്യിൽ കരുതുന്നത് നല്ലതാണ്. രാത്രിയാണെങ്കിലും പകലിലെ ചൂടിൻ്റെ ഭാഗം രാത്രിയും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. I D card, മഞ്ഞ നിറത്തിലുള്ള കയ്യിൽ കെട്ടുവാനുള്ള പ്ലാസ്റ്റിക് വളയം, ടെന്റ് കാർഡ് എന്നിവ നിർബന്ധമായും നാം സൂക്ഷിക്കണം. ഹജ്ജ് കമ്മിറ്റി നൽകിയ കാർഡ് എല്ലാ സമയത്തും കൂടെ കരുതണം. മിനയിലെത്തിക്കഴിഞ്ഞാൽ ക്യാമ്പിൻ്റെ road number and pole number ഇവ രണ്ടും നിർബന്ധമായും ഓർമ്മയിൽ സൂക്ഷിക്കണം. ഇന്ത്യക്കാരുടെ ടെന്റിന് മുകളിൽ പതാകയും ടെന്റ് നമ്പറും എഴുതി വെച്ചിട്ടുണ്ടാകും. അൽഹംദുലില്ലാ, ഇപ്പോൾ മക്ക മുക്കറമയിൽ നിന്ന് മിനയിൽ നാം എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ മലഞ്ചെരുവിലാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി വസ്സലാം തൻ്റെ പ്രിയപ്പെട്ട ഇസ്മായിലിനെ ബലിയറുക്കുവാൻ വേണ്ടി കിടത്തിയത്. ദുൽഹിജ എട്ടിന് രാത്രി മിനയിൽ രാപ്പാർക്കുക. അതായത് ദുൽഹിജ ഒൻപതിൻ്റെ രാവിൽ മിനയിലാണ് രാപ്പാർക്കുന്നത്. ഇവിടെ ടെൻറ്റിൽ വെച്ച് ളുഹ്ർ, അസർ, ഇശാ അതിൻ്റെ സമയത്ത് ബാങ്കും ഇഖാമത്തും കൊടുത്ത് ചുരുക്കി രണ്ട് വീതമായി കസറാക്കി നമസ്കരിക്കുകയാണ് ചെയ്യേണ്ടത്. മഗ്രിബ് മൂന്ന് റക്അത്തായും സുബഹി രണ്ട് റക്അത്തായും തന്നെ നഷ്ടപ്പെടുത്താതെ ബാങ്കും ഇഖാമത്തും കൊടുത്ത ശേഷം നമസ്കരിക്കുകയും ചെയ്യണം. ദുൽഹിജ ഒൻപത് അറഫ ദിനത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അറഫ ദിനത്തിൽ ഹാജി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഹജ്ജിൻ്റെ ദിവസങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനങ്ങളിലൊന്നാണ് അറഫ ദിനം. അൽ ഹജ്ജു അറഫ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൗല് ഇപ്രകാരമാണ്: ഹജ്ജ് എന്നാൽ അറഫയാണ് എന്നർത്ഥം. ദുൽഹിജ ഒൻപതിൻ്റെ രാവിൽ മിനയിൽ താമസിച്ച്, അതായത് ദുൽഹജ്ജ് എട്ടിൻ്റെ രാത്രിയിൽ ദുൽഹിജ ഒൻപതിൻ്റെ രാവിൽ മിനയിൽ താമസിച്ച് ദുൽഹിജ ഒൻപതിന് ഫജ്ർ നമസ്കാരം, സുബഹി നമസ്കാരം മിന ടെന്റിൽ വെച്ച് നിർവഹിച്ച് അറഫയിലേക്ക് നടന്നുകൊണ്ടോ വാഹനത്തിലോ ആണ് പുറപ്പെടേണ്ടത്. അറഫയിൽ നിൽക്കൽ ഹജ്ജ് സ്വീകാര്യമായി തീരാൻ അടിസ്ഥാനപരമായി വേണ്ട നിർബന്ധമായ കാര്യമാണ്. ദുൽഹിജ ഒൻപതിന് അറഫയിൽ നിൽക്കാത്തവന് ഹജ്ജില്ല. അതായത് അറഫയിൽ നിൽക്കാൻ ദുൽഹിജ ഒൻപതിന് സാധിക്കാത്തയാൾ ഹജ്ജിൻ്റെ കർമ്മങ്ങളിൽ നിന്ന് വിരമിച്ച് തഹല്ലുലായി സാധാരണ ഒരു ഉംറ ചെയ്യുന്നവനെ പോലെ മക്കയിൽ കഴിഞ്ഞുകൂടേണ്ടതാണ്. പിന്നീട് സാധ്യമായെങ്കിൽ അദ്ദേഹത്തിന് അടുത്ത വർഷമേ ഹജ്ജ് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. അത്ര അനിവാര്യവും ഗൗരവവുമാണ് അറഫയിൽ നിൽക്കുക എന്ന കർമ്മം. അറഫ ദിനത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നിട്ടുള്ള ചില സുന്നത്തായ കാര്യങ്ങൾ നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. ഒന്നാമത്തെ കാര്യം, സാധിക്കുന്നവർ മസ്ജിദുൻ നമിറയിൽ ഇറങ്ങലും സൂര്യൻ നീങ്ങുന്ന സമയം വരെ, അതായത് സൂര്യൻ നമ്മുടെ തലയിൽ, നമ്മുടെ ഉച്ചിയിൽ നിന്ന് നീങ്ങുന്നത് വരെ അവിടെ കഴിച്ചു കൂട്ടലും പ്രവാചകന്റെ സുന്നത്തിൽപ്പെട്ട കാര്യമാണ്. സൂര്യൻ നീങ്ങിയ ശേഷം, അതായത് ളുഹറിന്റെ സമയമായ ശേഷം നമിറ പള്ളിയിലോ നമിറ പള്ളിയുടെ സമീപത്തോ വെച്ച് ബാങ്കും ഇഖാമത്തും കൊടുത്ത് ളുഹർ രണ്ട് റക്അത്തും ശേഷം ഇഖാമത്ത് കൊടുത്ത് അസർ രണ്ട് റക്അത്തുമായി ജമ്മും കസറുമായി നമസ്കരിക്കണം. നമിറ പള്ളിയിലോ പരിസരത്തോ തിരക്കും മറ്റും കാരണം എത്താൻ സാധിക്കാത്തവർ അറഫയിൽ നിൽക്കുന്ന ഏതു ഭാഗത്തു വെച്ചും ടെന്റിൽ വെച്ചുമൊക്കെ നമസ്കരിക്കാവുന്നതാണ്. മൂന്നാമത്തെ കാര്യം, അറഫയിൽ നിൽക്കുന്ന സമയമത്രയും ഖിബ്ലക്ക് അഭിമുഖമായി നിൽക്കുവാൻ ശ്രദ്ധിക്കുക. സാധിക്കുമെങ്കിൽ ജബലു റഹ്മയുടെയും ഖിബ്ലയുടെയും ഇടയിൽ നിന്ന് പ്രാർത്ഥിക്കൽ സുന്നത്താണ്. അഞ്ചാമത്തെ കാര്യം, ദിക്റുകളിലും പ്രാർത്ഥനകളിലും അത്യാവശ്യങ്ങൾ ചോദിച്ചുകൊണ്ടും നാഥനോട് വിനീതമായി പ്രതീക്ഷയോടെ പ്രാർത്ഥനയിൽ മുഴുകി സമയം ചിലവഴിക്കുക. ആറാമത്തെ കാര്യം, ആരോഗ്യവും സാഹചര്യവും ഒത്തുചേർന്നു വന്നാൽ അറഫ മലയുടെയും കിബിലയുടെയും ഇടയിൽ നിന്ന് ധാരാളം ധാരാളമായി പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കണം. ഏഴാമതായിട്ടുള്ള കാര്യം, അറഫ ദിനത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ശ്രേഷ്ഠമായ ഒരു പ്രാർത്ഥനയുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന പ്രാർത്ഥന ആവർത്തിച്ചാവർത്തിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക, ചൊല്ലിക്കൊണ്ടിരിക്കുക. എട്ടാമത്തെ കാര്യം, പരമാവധി അറഫയിൽ നിൽക്കുന്ന സമയം ശുദ്ധിയോടെ ത്വഹാറത്തോടെ, അതായത് വുളുവോടുകൂടി നിൽക്കുവാൻ ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ടെന്റിൽ കഴിയാനുള്ള സൗകര്യം നമുക്കുണ്ടായിരിക്കും. കൊടും ചൂട് കാരണവും മറ്റുമൊക്കെ പ്രത്യേകമായി ഗവൺമെന്റ് സജ്ജീകരിച്ചിരിക്കുന്ന ടെന്റിൽ നമുക്ക് കഴിയാം. എന്നാൽ പരമാവധി ടെന്റിന് പുറത്ത് മരത്തണലിലോ പാറപ്പുറത്തോ കല്ലിനു മുകളിലോ ഒക്കെ ഇരുന്നു കൊണ്ട് ജബലുറഹ്മയുടെ സമീപത്ത് എത്തിച്ചേർന്നുകൊണ്ടോ പരമാവധി പാപമോചനത്തിനും ചെയ്ത പാപങ്ങൾ റബ്ബിനോട് ഏറ്റുപറഞ്ഞുകൊണ്ട് വിനീതനായി മാപ്പിരക്കുന്നതിന് വേണ്ടിയുമൊക്കെ നാം സമയം ചിലവഴിക്കുന്നത്, സമയം കണ്ടെത്തുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ പരമാവധി ശ്രദ്ധിക്കണം. മിനയിൽ നിന്ന് അറഫയിലേക്ക് പുറപ്പെടുന്ന സമയത്ത് അത്യാവശ്യം വേണ്ട സാധനങ്ങളോടൊപ്പം ബസ്സിലോ നടന്നുകൊണ്ടോ ഒക്കെയാണ് നാം അറഫയിലേക്ക് പുറപ്പെടേണ്ടത്. മുഅല്ലിം, ഇന്ത്യ കോൺസുലേറ്റ് പ്രതിനിധികൾ, അതുപോലെ നമ്മുടെ ഖാദിമുൽ ഹുജ്ജാജ് പറയുന്ന ഗൈഡ് ലൈൻസ്, അതായത് അവർ നൽകുന്ന നിർദ്ദേശങ്ങൾ, അത് നമ്മൾ പ്രാവർത്തികമാക്കുവാൻ നന്നായി ശ്രദ്ധിക്കണം. ദുൽഹിജ ഒൻപത് മുഴുവൻ ഹാജിമാരും അറഫ മൈതാനിയിൽ സമ്മേളിക്കുന്ന, ഒരുമിച്ച് കൂടുന്ന ദിവസമാണ്. ആരൊക്കെയാണോ ഹജ്ജ് ചെയ്യുന്നത് അവരെല്ലാവരും ദുൽഹിജ ഒൻപതിൻ്റെ അന്ന് അറഫ മൈതാനിയിൽ ഒത്തുചേരും. ഇവിടെയാണ് ഹജ്ജിൻ്റെ നിർബന്ധ കർമ്മമായ അറഫയിലെ നൃത്തം നടക്കുന്നത്. ഏറ്റവും കൂടുതൽ പാപമോചനം ചെയ്യേണ്ട ദിവസം, അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ ചെയ്തു പോയ പാപങ്ങൾ ഏറ്റുപറയേണ്ട ദിവസം. പ്രാർത്ഥന സ്വീകരിക്കാൻ റബ്ബിനോട് തേടിക്കൊണ്ടിരിക്കണം. റബ്ബ് ഈ പ്രാർത്ഥന മടക്കിക്കളയുകയില്ല. സ്വീകാര്യയോഗ്യമായ പ്രാർത്ഥനയായി അറഫയിലെ പ്രാർത്ഥനയെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ തൽബിയത്ത് ചൊല്ലി കാൽനടയായോ ബസ്സിലോ മുസ്ദലിഫയിലേക്ക് പുറപ്പെടണം. അപ്പോൾ സൂര്യൻ അസ്തമിക്കുന്നത് വരെയാണ് അറഫയിൽ നിൽക്കേണ്ടത്. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ തൽബിയത്ത് ചൊല്ലി കാൽനടയായിട്ടോ ബസ്സിലോ മുസ്ദലിഫയിലേക്കാണ് നീങ്ങേണ്ടത്. മുസ്ദലിഫയിൽ മിനയിലെയും അറഫയിലെയും പോലെ ടെന്റ് ഉണ്ടാവുകയില്ല. മറിച്ച് നാം കയ്യിൽ കരുതിയിരിക്കുന്ന ചെറിയ പായയോ വിരിപ്പോ നിലത്ത് വിരിച്ച് കടക്കാനുള്ള ഒരു സൗകര്യം മാത്രമേ മുസ്ദലിഫയിൽ ഉണ്ടായിരിക്കുകയുള്ളൂ. ഇവിടെ വെച്ച് മഗ്രിബും ഇശാഉം ജമ്മും കസറുമായി നമസ്കരിക്കണം. ഇശാ നമസ്കരിക്കുമ്പോൾ രണ്ടായി ചുരുക്കി നമസ്കരിക്കുകയും മഗ്രിബ് ചുരുക്കാൻ കഴിയാത്തതുകൊണ്ട് മൂന്ന് റക്അത്തായി തന്നെയാണ് നമസ്കരിക്കേണ്ടത്. ഒരു ബാങ്കും രണ്ട് ഇഖാമത്തും കൊടുത്ത് മഗ്രിബ് മൂന്ന്, അതായത് ആദ്യം ബാങ്കും പിന്നെ മഗ്രിബിന് മുമ്പുള്ള ഇഖാമത്തും കൊടുത്ത ശേഷം ഇശാ നമസ്കരിക്കുന്നതിന് മുമ്പ് ഇഖാമത്ത് കൊടുത്ത് രണ്ടാക്കി ചുരുക്കി ഇശാ നമസ്കരിക്കുകയും ചെയ്യണം. ക്ഷീണിതരായതിനാൽ മുസ്ദലിഫയിൽ വിശ്രമിക്കുകയാണ് വേണ്ടത്. മിനയിൽ നിന്ന് പുറപ്പെട്ട് അറഫയിൽ ഒരു ദിവസം മുഴുവൻ നിന്ന് അവിടെ നിന്ന് മടങ്ങിയ ക്ഷീണം നമുക്ക് അലട്ടുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മുസ്ദലിഫയിൽ വിശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്.
മുസ്ദലിഫയിൽ വിവിധ ഇടങ്ങളിൽ വിവിധ ഭാഗങ്ങളിലായി നമ്മുടെ നാട്ടിൽ വീട്ടുമുറ്റത്തും മറ്റും വിതറാറുള്ള വിരിക്കാറുള്ള ചെറിയ കരിങ്കൽ ചിപ്സുകൾ, കടലമണിയോളം വലിപ്പം വരുന്ന കല്ലുകൾ നമുക്ക് കാണാൻ കഴിയും. ഇവയിൽ നിന്ന് എഴുപത് കല്ലുകൾ ജംറയിൽ എറിയുന്നതിന് വേണ്ടി നമ്മുടെ കയ്യിലുള്ള കുപ്പിയിലോ കവറിലോ സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. മുസ്ദലിഫയിൽ നിന്ന് ഏതെങ്കിലും കാരണത്താൽ കല്ല് ശേഖരിക്കാൻ സാധിക്കാത്തവർക്ക് വേറെ ഏത് സ്ഥലത്ത് നിന്ന് വേണമെങ്കിലും കല്ല് ശേഖരിച്ചു വെക്കാവുന്നതാണ്. മുസ്ദലിഫയിൽ നിന്ന് കല്ല് ശേഖരിക്കാൻ സാധിച്ചിട്ടില്ല എന്ന ഒരു കാരണം ഹജ്ജിൻ്റെ കർമ്മത്തെ ഒരു തരത്തിലും ദോഷകരമായി ബാധിക്കുകയില്ല എന്ന് ഓർക്കുക. ഹജ്ജിൻ്റെ മൂന്നാം ദിനം ദുൽഹിജ്ജ പത്ത് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. ദുൽഹിജ്ജ പത്ത് മുസ്ദലിഫയിൽ നിന്ന് ഫജ്ർ നമസ്കരിച്ച്, അതായത് സുബഹി നമസ്കരിച്ച് ബസ്സിലോ കാൽനടയായോ പുറപ്പെടുകയാണ് ചെയ്യേണ്ടത്. രണ്ട് രൂപത്തിൽ ഈ ദിവസം നമുക്ക് ഹജ്ജിൻ്റെ കർമ്മങ്ങൾ ചെയ്യാം. ആദ്യം മിനാ ടെൻറ്റിലെത്തി തൻ്റെ സാധന സാമഗ്രികളെല്ലാം മിനാ ടെൻറ്റിൽ സൂക്ഷിച്ച ശേഷം ജംറത്തുൽ അഖബയിൽ പോയി ഏഴ് കല്ലുകൾ എറിയാവുന്നതാണ്. അതല്ലാത്ത ആളുകൾക്ക് നേരെ ജംറത്തുൽ അഖബയിലെത്തി ഏഴ് കല്ലുകൾ എറിഞ്ഞ ശേഷം തൻ്റെ ടെൻറ്റിലേക്ക് പോകാവുന്നതുമാണ്. ഇതിലേറ്റവും നല്ലതായി തോന്നുന്നത് ആദ്യം ടെൻറ്റിൽ തൻ്റെ സാധനങ്ങൾ സൂക്ഷിച്ച ശേഷം ജംറയിൽ പോയി എറിയുന്നതാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. ജംറത്തുൽ അഖബയിൽ ഏഴ് കല്ലുകൾ അള്ളാഹു അക്ബർ എന്നുച്ചരിച്ചുകൊണ്ട് എറിയുകയാണ് ചെയ്യേണ്ടത്. ആരോഗ്യകരമായ പ്രശ്നമോ അസുഖങ്ങളോ അവശതയോ കാരണം ഒരു നിലക്കും എറിയാൻ കഴിയാത്ത ആളുകൾ മറ്റൊരാളെ എറിയാൻ ഏൽപ്പിക്കുന്നത് നന്നാകും. ഇനി അടുത്ത പ്രധാനപ്പെട്ട കർമ്മം ബലിയറുക്കലാണ്. ബലിയറുക്കാൻ ക്യാഷ് അടച്ച ആളുകൾക്ക് ഹജ്ജ് കമ്മിറ്റി പ്രത്യേക സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് നേരിട്ട് അറുക്കാൻ കഴിയില്ല എങ്കിലും ഹജ്ജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആ അറവ് നടന്നുകൊണ്ടിരിക്കും. അടുത്തത് മുടിയെടുക്കലാണ്. ജംറയിൽ ഏറ് കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് മുടി നീക്കം ചെയ്ത് സാധാരണ വസ്ത്രം അണിയാവുന്നതാണ്. രണ്ട് രൂപത്തിൽ മുടി നീക്കം ചെയ്യാവുന്നതാണ്. ഒന്ന്, മുടി വെട്ടൽ അനുവദനീയമാണ്. എന്നാൽ പ്രവാചകന്റെ ഏറ്റവും പ്രബലമായ സുന്നത്ത് മുടി മുഴുവനായി നീക്കം ചെയ്യലാണ്, തലമുണ്ടനം ചെയ്യലാണ്. മുടി മുഴുവനായി ഷേവ് ചെയ്യുന്നതാണ് ഏറ്റവും പ്രബലമായ സുന്നത്ത്. ശേഷം ഇഹ്റാമിൻ്റെ വസ്ത്രങ്ങൾ അഴിച്ചു വെക്കാവുന്നതാണ്. ഇതിനാണ് ഒന്നാം തഹല്ലുല് എന്ന് പറയുന്നത്. ഭാര്യയും ഭർത്താവുമായുള്ള സംസർഗമല്ലാത്ത മറ്റു കാര്യങ്ങളെല്ലാം ശേഷം അനുവദനീയമാണ്. ആരോഗ്യകരമായ പ്രശ്നങ്ങളോ മറ്റോ അലട്ടാത്ത ആളുകൾ ദുൽഹിജ പത്തിന് തന്നെ സാധിക്കുമെങ്കിൽ തവാഫുൽ ഇഫാളക്ക് വേണ്ടിയിട്ട് ഹറമിലേക്ക് എത്തിച്ചേരേണ്ടതാണ്. തവാഫുൽ ഇഫാളയും സഅയും പൂർത്തീകരിച്ച ശേഷം ദുൽഹിജ പത്തിന് രാത്രി തന്നെ മിന ടെൻറ്റിൽ തിരിച്ചെത്തണം. മക്കയിലോ സമീപ പ്രദേശങ്ങളിലോ രാപ്പാർക്കുവാൻ പാടില്ല. രാപ്പാർക്കുന്നത് ദുൽഹിജ പത്തിന് മിന ടെൻറ്റിൽ തന്നെ ആയിരിക്കണം. ദുൽഹിജ പത്തിന് തവാഫുൽ ഇഫാളയും സഅയും പൂർത്തിയാക്കാൻ സാധിക്കാത്ത ആളുകൾക്ക് ദുൽഹിജ പത്തിനു ശേഷം പതിനൊന്നിനും പന്ത്രണ്ടിനും പതിമൂന്നിനും ചെയ്യാവുന്നതാണ്. ദുൽഹിജ പന്ത്രണ്ട് ളുഹ്റിനു മുമ്പ് പരമാവധി തവാഫും സഅയും ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം പന്ത്രണ്ട് പതിമൂന്ന് ദിവസങ്ങളിൽ ക്രമാതീതമായ പതിവിലും കവിഞ്ഞ തിരക്ക് തീർച്ചയായും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തവാഫും സഅയും പിന്നീട് വലിയ തിരക്കിനിടയിൽ ചെയ്യുക എന്നുള്ളത് പ്രയാസകരമായി മാറും. ഇനി ഹജ്ജിൻ്റെ നാലാം ദിനം ദുൽഹിജ പതിനൊന്ന് ളുഹറിന് ശേഷം, അതായത് സൂര്യൻ നമ്മുടെ ഉച്ചിയിൽ നിന്ന് നീങ്ങിയ ശേഷം മിന ടെൻറ്റിൽ നിന്ന് മൂന്ന് ജംറകളിലും എറിയുവാൻ വേണ്ടി പോകണം. ശ്രദ്ധിക്കുക, ഉച്ചയ്ക്ക് ശേഷം മാത്രമേ എറിയുവാൻ പോകാൻ പാടുള്ളൂ. അതായത് ളുഹർ ബാങ്ക് കൊടുത്ത ശേഷം എറിയുന്നതാണ് ഏറ്റവും അഭികാമ്യം. ആരോഗ്യ പ്രശ്നങ്ങളോ മറ്റോ രോഗങ്ങളോ അലട്ടുന്ന ആളുകൾ മറ്റൊരാളെ ഈ കർമ്മം ഏൽപ്പിക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല. ഹജ്ജിൻ്റെ അഞ്ചാം ദിനം ദുൽഹിജ പന്ത്രണ്ട് ഇതുവരെയും തവാഫുൽ ഇഫാളയും സഅയും പൂർത്തിയാക്കാത്ത ആളുകൾ ളുഹറിന് മുമ്പ് തന്നെ മിനാ ടെൻറ്റിൽ നിന്ന് ഹറമിൽ പോയി തവാഫും സഅയും പരമാവധി പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. ദുൽഹിജ പതിമൂന്നിനും തവാഫും സഅയും പൂർത്തിയാക്കാൻ സാധിക്കുമെങ്കിലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ക്രമാതീതമായ തിക്കും തിരക്കും കാരണം വലിയ പ്രയാസങ്ങൾ ഒരു പക്ഷേ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. ദുൽഹിജ പന്ത്രണ്ടിന് ളുഹറിന് ശേഷം മൂന്ന് ജംറകളിൽ ദുൽഹിജ പതിനൊന്നിന് എറിഞ്ഞതുപോലെ മൂന്ന് ജംറകളിലും കല്ലെറിയുവാൻ എത്തിച്ചേരണം. ദുൽഹിജ പന്ത്രണ്ടിൻ്റെ ഏറ് കഴിഞ്ഞാൽ വേണമെങ്കിൽ മക്കയിലേക്ക് മടങ്ങാവുന്നതാണ്. എന്നാൽ ദുൽഹിജ പതിമൂന്നിന് കൂടി ഏഴു കല്ലുകൾ എറിഞ്ഞ ശേഷം ജംറയിൽ ഉച്ചയ്ക്ക് ശേഷം എറിഞ്ഞതിന് ശേഷം പോകുന്നതാണ് ഏറ്റവും ഉത്തമമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃകയായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതായത് ദുൽഹിജ പന്ത്രണ്ടിൻ്റെ ദിവസം ഏഴ് കല്ലുകൾ എറിഞ്ഞ ശേഷം മിനാ ടെൻറ്റുകളിലെത്തി രാപ്പാർത്ത് ദുൽഹിജ പതിമൂന്നിന് ഉച്ചയ്ക്ക് ശേഷം ളുഹർ ബാങ്ക് കൊടുത്ത ശേഷം ജംറയിൽ പോയി മൂന്ന് ജംറകളിലും എറിഞ്ഞ ശേഷം മക്കയിലെ താമസ സ്ഥലത്തേക്ക് തിരിച്ചു പോവുകയാണ് ഉത്തമമായിട്ടുള്ള കാര്യം. എന്നാൽ ശാരീരിക പ്രയാസങ്ങളോ അസുഖങ്ങളോ കാരണം നേരത്തെ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ദുൽഹിജ പന്ത്രണ്ടിൻ്റെ ഏറ് കഴിഞ്ഞ് അവർക്ക് മക്കയിലെ താമസ സ്ഥലത്തേക്ക് പോകുവാനും അനുവാദമുണ്ട്. ദുൽഹിജ പതിനൊന്ന് പന്ത്രണ്ട് ദിവസങ്ങളിൽ ജംറയിൽ ഏറ് കഴിഞ്ഞ ഉടനെ തന്നെ മിനാ ടെൻറ്റിലേക്ക് എത്തിച്ചേരുകയാണ് വേണ്ടത്. മിനാ ടെൻറ്റിൽ രാപ്പാർക്കുകയും ചെയ്യണം. അവിടെയാണ് താമസിക്കേണ്ടത്. മറ്റെവിടെയെങ്കിലും താമസിക്കുവാൻ അനുവാദമോ അനുവദനീയമായ കാര്യമോ അല്ല എന്ന് നാം പ്രത്യേകം ശ്രദ്ധിക്കണം. മിനാ ടെൻറ്റിലും മറ്റുമൊക്കെ നാം സൂക്ഷിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ സൂചിപ്പിക്കാം. മിനയിൽ ബാത്റൂം സൗകര്യം വളരെ പരിമിതമായിരിക്കും. ചില സമയങ്ങളിലൊക്കെ അവിടെ കാത്തു നിൽക്കേണ്ടതായിട്ടും വരും. മറ്റുള്ളവർക്ക് സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കേണ്ട സമയവും ഒരുപക്ഷെ നാം അഭിമുഖീകരിക്കേണ്ടി വരും. ബഹളവും കലഹവുമില്ലാതെ ക്ഷമയോടെ കാത്തിരിക്കുവാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. കഠിനമായ ചൂടിൻ്റെ ഒരു കാലമാണ്. കൂളിംഗ് ഗ്ലാസ്, കുട, കുടിവെള്ളം എന്നിവ കയ്യിൽ എപ്പോഴും കരുതുന്നത് നല്ലതാണ്. വിയർപ്പ് തുടക്കാൻ പറ്റുന്ന തരത്തിൽ ഒരു ടവലോ മുണ്ടോ കയ്യിൽ കരുതാം. മിനയിൽ ഹജ്ജ് കമ്മിറ്റി മെഡിക്കൽ സെൻ്റർ ഉണ്ട്. ആവശ്യമായ ഡോക്ടർ, മെഡിക്കൽ ടീം സേവനം അവിടെ നമുക്ക് ലഭ്യമായിരിക്കും. എങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ മാത്രം, വളരെ പ്രധാനപ്പെട്ട കാര്യം മാത്രം, ആരോഗ്യകരമായ പ്രശ്നങ്ങൾ നാം റിപ്പോർട്ട് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. അത്യാവശ്യ സേവനങ്ങൾ അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ തൗഫീഖോടെയും കൃപയോടെയും താങ്കളുടെ ഹജ്ജ് പൂർത്തിയാക്കുവാൻ സാധിക്കട്ടെ. റബ്ബ് നിങ്ങളുടെ ഹജ്ജിനെ സ്വീകരിക്കപ്പെടുന്ന പുണ്യാർഹമായ ഹജ്ജാക്കി തീർക്കുമാറാകട്ടെ. വബില്ലാഹി തൗഫീഖ്. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.